എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പുതിയ കാഴ്ചയിലേക്ക് പോവുകയാണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് റോമിൽ തന്നെയുള്ള ഏറ്റവും വളരെ പ്രശസ്തി ആർജിച്ച പിയത്ര ദെല്ലാൾത്താരെ എന്ന് പറഞ്ഞ മ്യൂസിയമാണ് കാണാൻ പോകുന്നത്. നമുക്കറിയാം, മ്യൂസിയങ്ങളൊക്കെ എല്ലാം ഫീസ് കൊടുത്ത് കാണാവുന്ന സാഹചര്യമാണ് നമുക്കെല്ലാവിടെയും നിലവിലുള്ളത്. ഇവിടെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ മാസത്തെയും ആദ്യത്തെ ഞായറാഴ്ച നമുക്ക് ഫ്രീ ആയിട്ട് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. റോമിലുള്ളവർക്ക് പ്രത്യേകിച്ച് ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. എല്ലാ മാസത്തെ ആദ്യത്തെ ഞായറാഴ്ച നമുക്ക് ഫ്രീ ആയിട്ട് കാണാവുന്നതാണ് ഇറ്റലിയിലെ എല്ലാ മ്യൂസിയങ്ങളും. റോമൻ സാമ്രാജ്യകാലത്ത് അന്നത്തെ കാലത്ത് ഉത്തരവുകൾ പുറപ്പെടുവിച്ച സ്ഥലത്താണ് നമ്മൾ പോകുന്നത്. വിക്ടോറിയ ഇമ്മാനുവേല സെക്കന്ദോ രാജാവിന്റെ കാലത്ത് ഉത്തരവുകൾ പുറപ്പെടുവിച്ച സ്ഥലത്താണ് നമ്മൾ എത്താൻ പോകുന്നത്. ഓക്കെ, നമ്മളതിന്റെ കാഴ്ചയിലേക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾക്കൊരു ചെറിയൊരു ഇൻഫർമേഷൻ കൂടി നൽകാം. ജൂബിലിയുടെ ഭാഗമായിട്ട് നമ്മുടെ ജേർണലിസ്റ്റായ നമ്മുടെ സുഹൃത്ത് നമ്മുടെ മലയാളി കുടുംബത്തിന്റെ ഫോട്ടോസ് നമുക്കവിടെ പ്രദർശനത്തിന് വെച്ചിട്ടുണ്ട്. നമുക്ക് ആ കാഴ്ച കാണാം, നമുക്ക് ഫോട്ടോ കാണാൻ സാധിക്കും. ആ ചേച്ചിയും ആ ചേച്ചിയുടെ കൊച്ചും ഒരുമിച്ചുള്ള ഫോട്ടോസ് ആ ചേച്ചി തന്നെ നിന്ന് കാണുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാണുക, നിങ്ങൾ പരമാവധി മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം കേട്ടോ. Okay, thank you.
Welcome back, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പുതിയ വീഡിയോ ആയിട്ട് എത്തിയേക്കാണ്. ഒത്തിരി നാൾക്ക് ശേഷം നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. നിങ്ങളധികം വലിയ സപ്പോർട്ട് ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു. നമ്മളിന്ന് എത്തിയിരിക്കുന്നത് റോമിൽ തന്നെ അതിപുരാതനമായ പീത്ര ദെല്ലാൾത്താരെ നമുക്ക് എന്റെ പിറകിൽ കാണാൻ കഴിയും. ചരിത്രം ഉറങ്ങുന്ന മണ്ണിൽ നമുക്ക് റോമിന്റെ ചരിത്രം നമുക്ക് ഏറ്റവും എല്ലാവർക്കും സുപരിചിതമായിട്ട് അറിയാം. റോമൻ സാമ്രാജ്യത്തിന്റെ ഉത്തരവുകൾ പുറപ്പെടുവിച്ചിരുന്നത് ഇവിടെ നിന്നാണ്. അതിപുരാതനമായ റോമിന്റെ ചരിത്രം നമുക്ക് പഠിക്കാം. ഓരോ നാഴികക്കല്ലുകളിലും റോമിന്റെ ചരിത്രം എഴുതി വെച്ചിട്ടുണ്ട്. റോമിന്റെ റോമിന്റെ നമുക്ക് ഏത് മുക്കിലും മൂലയിലും നോക്കിയാലും കാണാൻ കഴിയും ഓരോ നമുക്ക് പഠിക്കാൻ പറ്റാവുന്ന ഓരോ ചരിത്രം ഉറങ്ങുന്ന കല്ലുകൾ.
പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പ്യാസ വെനീസിയയിലുള്ള, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പിയത്ര ദെല്ലാൾത്താരെ. റോമിന്റെ ഏറ്റവും പണ്ട് കാലത്ത് ഉത്തരവുകൾ തന്നെ പുറപ്പെടുവിച്ച രാജാവിന്റെ കൊട്ടാരത്തിന്റെ മുകളിലേക്കാണ് നമ്മളിപ്പോൾ കയറുന്നത്. നമ്മളിപ്പോൾ കാണാൻ പറ്റും, ഈ ലിഫ്റ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. നമുക്ക് എൻട്രൻസിന്റെ അവിടെ നിന്ന് കയറി വന്ന് നമുക്ക് കൊച്ചും ഉള്ളത് കൊണ്ട് അവർക്ക് നമുക്ക് ലിഫ്റ്റും പ്രൊവൈഡ് ചെയ്തു.
ഏറ്റവും മഹത്തമായ ഏറ്റവും റോമിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് നമുക്ക് വളരെ ഏറ്റവും കൂടുതൽ ഉള്ള ഒരു ഇതാണ് പീത്ര ദെല്ലാൾത്താരെ എന്ന് പറയുന്നത്.
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരികെയാണ് ഈ മ്യൂസിയത്തിൻ്റെ പിയത്ര ദെല്ല അൽത്താരയിലെ ഏറ്റവും ടോപ്പിലെത്തിയേക്കാണ് നമ്മളിപ്പോൾ കേട്ടോ. വിക്ടോറിയ ഇമ്മാനുവേലെ സെക്കോന്തോ, ആധുനിക റോമൻ സാമ്രാജ്യത്തിൻ്റെ രാജാവായിരുന്ന റോമൻ സാമ്രാജ്യത്ത് ഉത്തരവുകൾ പുറപ്പെടുവിച്ച ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഈ നമ്മുടെ ഇവിടുത്തെ ഈ മ്യൂസിയത്തിൻ്റെ ചുമരുകളിലും അതുപോലെ തന്നെ തൂണുകളിലും അവരുടെ കലാവൈഭവങ്ങൾ, എനിക്ക് തോന്നുന്നു പണ്ടത്തെ കാലത്ത് പുരാതന റോമിലൊക്കെ ഇത്രയധികം കലവിരുദ്ധമായിട്ട് പണികൾ, കൈപ്പണികൾ ചെയ്യുന്ന, കലാശില്പികൾ ചെയ്യുന്ന ഒത്തിരിയധികം കലാകാരന്മാരുണ്ടായിരുന്നുള്ളതാണ്. ഓരോ ബസിലിക്കകളും നമ്മൾ നോക്കുമ്പോൾ വളരെ വൈഭവ വ്യത്യസ്തമായ കലകളാണ് അവർ ചുമരിൽ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത്രയധികം കലാവൈഭവങ്ങളാണുള്ളത് നമുക്ക് കാണാനും. അതുപോലെ തന്നെ തൂണുകളിലെ ശില്പങ്ങൾ, തൂണുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതൊക്കെ വളരെയധികം രസകരമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. ഇപ്പോൾ റൂമിലൊക്കെ വന്ന് നമുക്ക് ഇങ്ങനെയധികം കാഴ്ചകൾ കാണാനൊക്കെ അവസരം നമുക്ക് കിട്ടിയത് ഒക്കെ ഇത്രയും വളരെയധികം സന്തോഷപരമായ നിമിഷങ്ങളാണിത്. അപ്പം നമ്മുടെ കുഞ്ഞുമോൻ ഇവിടെ ഉണ്ട്. കുഞ്ഞുമോന് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ ആദ്യം. ആദ്യം ഭയങ്കര പേടിയായിരുന്നു, പിന്നെ അവന് ഭയങ്കര ഹാപ്പിയായി. മുകളിലെത്തുന്തോറും ഹാപ്പിയായി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ കുരങ്ങ? Guarda, guarda. Hai visto? നമ്മുടെ പിറകിൽ കാണാൻ കഴിയും രാജാവിൻ്റെ, രാജാ കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്ന രാജാവിനെ നമുക്ക് കാണാൻ കഴിയും.